E S P paranormal അതീന്ദ്രിയം എന്ന ചാനലിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ദജാവുവിനെ കുറിച്ചാണ്. പലരും പല കോണ്ടെക്സ്റ്റുകളിൽ ഈ ഒരു വാക്ക് കേട്ടിട്ടുണ്ടാവും. ഈ വാക്കിന്റെ യഥാർത്ഥ മീനിങ് എന്ന് പറയുന്നത് ഓൾറെഡി സീൻ എന്നാണ്. ഇതിനകം തന്നെ കണ്ടു കഴിഞ്ഞു എന്നാണ് ദജാവു എന്ന വാക്കിന്റെ അർത്ഥം. ജയസൂര്യ എറണാകുളത്ത് നടത്തുന്ന ഒരു ഷോപ്പിന്റെ പേരും ദജാവു എന്നാണ്. അപ്പോ പലപ്പോഴായിട്ട് നമ്മുടെ ഫാൻസികളിൽ ഇടം പിടിച്ച ഒരു പദമാണ് ദജാവു. അപ്പൊ യഥാർത്ഥത്തിൽ എന്താണ് ദജാവു? പാരാസൈക്കോളജിയിൽ വളരെയേറെ ഡിസ്കസ് ചെയ്യുന്ന ഒരു ടേമാണ് ദജാവു. അപ്പൊ സാധാരണയായിട്ട് പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഏതെങ്കിലും ഒരു ദൃശ്യം അല്ലെങ്കിൽ ഒരു രംഗം കാണുമ്പോൾ അത് മുൻപ് എപ്പോഴോ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചതായിട്ട് നമുക്ക് തോന്നുന്ന, അല്ലെങ്കിൽ അനാദൃശ്യമായ ഒരു എന്താ പറയുക സിമിലാരിറ്റി അല്ലെങ്കിൽ ഒരു സാദൃശ്യ ബോധം നമ്മുടെ മനസ്സിലുണ്ടാകുന്ന അല്ലെങ്കിൽ നമ്മുടെ ബോധമണ്ഡലത്തിൽ ഉണ്ടാകുന്നതിനെയാണ് നമ്മൾ ദജാവു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ പലപ്പോഴും നമുക്ക് ചില പ്രത്യേകമായ ദൃശ്യങ്ങൾ കാണുമ്പോൾ, ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില അനുഭവങ്ങളൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ ചില വ്യക്തികളെ കാണുമ്പോൾ, അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴൊക്കെ നമുക്ക് തോന്നാറുണ്ട് ഈ സ്ഥലത്ത് ഞാൻ മുൻപ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു അനുഭവം എന്റെ ജീവിതത്തിൽ മുൻപ് എപ്പോഴോ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. ഓഫ് കോഴ്സ് നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രഹേളികകളിൽ പലതിലൊന്നായിട്ട് നമ്മൾ ഇതിനെയും കണക്കാക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ചിലർ എന്ത് ചെയ്തു, ഇതിനെ സാധാരണ കളഞ്ഞ് കളയുന്നു, മറ്റു ചിലർ എന്ത് ചെയ്തു, കുറച്ച് ദിവസം ഇതിനെ മനസ്സിൽ വയ്ക്കുന്നു. പക്ഷെ നമ്മുടെ ജീവിതത്തിന്റെ ദൈനംദിനമായ തിരക്കുകളിലും അതുപോലെ തന്നെ അതിന്റെ വിഭ്രാന്തികളിലും പലപ്പോഴും നമ്മളിതിനെ അവഗണിച്ച് കളയുന്നു. പക്ഷേ ഇതിന്റെ സയന്റിഫിക് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ എന്താണെന്നുള്ളതിനെ കുറിച്ച് പലതരത്തിലുള്ള പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഒരു തൊണ്ണൂറുകളിലൊക്കെ വളരെ കാര്യമായിട്ടുള്ള പിന്നെ ഈ പറയുന്ന പാരാനോർമൽ ആക്ടിവിറ്റീസിനെ കുറിച്ചും സോളിന്റെ എക്സിസ്റ്റൻസിനെ കുറിച്ചും സ്പിരിച്വൽ ലെവലിലുള്ള ലൈഫിനെ കുറിച്ചും ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം എനിക്ക് തോന്നുന്നു ഈ സയൻസിന്റെ ഒരു വല്ലാത്തൊരു അതിപ്രസരം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മാറി മറിഞ്ഞ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം. നമുക്ക് തന്നെ ഇപ്പൊ അറിയാവുന്നതാണ്, നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് എപ്പോഴും എന്ത് ചെയ്യുന്നു, വളരെ ഫാസ്റ്റ് ആയിട്ട് പോകുന്നു, വളരെ വേഗതയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. നമ്മുടെ വിഖ്യാത വിക്ടോറിയൻ കവിയായ മാത്യു അർണോൾഡിന്റെ ഒരു കവിതയിൽ, സ്കോളർ ജിപ്സി എന്ന് പറഞ്ഞ കവിതയിൽ പറയുന്ന പോലെ sick hurry and divided aims എന്നുള്ള ഒരു മുദ്രാവാക്യമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് സംഭവിക്കുന്നത്, അല്ലെ? രോഗഗ്രസ്തമായ വേഗതയും അതുപോലെ തന്നെ ഛിന്ന ഭിന്നമായി പോകുന്ന ആശയങ്ങളും അല്ലെങ്കിൽ അഭിലാഷങ്ങളുമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയൊരു കോംപ്ലക്സിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഇടയിൽ ഇങ്ങനെ വരുന്ന പ്രകൃതി നമുക്ക് തരുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന ലാർജർ കോൺഷ്യസ്നെസ് നമുക്ക് തരുന്ന നമ്മുടെ ഉപബോധവുമായിട്ട് നടത്തുന്ന ഇത്തരം സംവദനങ്ങൾ നമ്മൾ പലപ്പോഴും കാണാത്ത രീതിയിൽ ജീവിച്ചു പോകുന്നു, അല്ലെങ്കിൽ നമ്മളതിന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്.
എങ്കിലും അതിന്റെ സയന്റിഫിക് ആയിട്ടുള്ള സ്റ്റഡീസിൽ സാധാരണ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവും, പെർസിസ്റ്റൻസ് ഓഫ് വിഷനൊക്കെ നമുക്കറിയാം. അതായത് നമ്മുടെ കണ്ണുകളിലൂടെ കടന്നു പോകുന്ന ഓരോ ഫ്രെയിമുകളും നമ്മൾക്ക് എത്ര സമയത്തേക്ക് നമ്മുടെ ആ, കണ്ണിന്റെ മുമ്പിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറ് അതിനെ ഡൈജസ്റ്റ് ചെയ്യാൻ എത്ര സമയം എടുക്കുന്നു തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചെല്ലാം ഫിലിമിന്റെ ഫിലിമിങ്ങിന്റെ ഒക്കെ ഡീറ്റെയിൽസിനെ കുറിച്ചൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പോ സയന്റിഫിക് ആയിട്ട് പറയുന്ന ഒരു എക്സ്പ്ലനേഷൻ, നമ്മുടെ രണ്ട് കണ്ണുകൾ ഉപയോഗിച്ചൊരു കാഴ്ച കാണുമ്പോൾ അതിൽ ചെറിയ ഒരു വേരിയേഷൻ വരുന്നു എന്നുള്ളതാണ് വരുന്നു എന്നുള്ളതാണ്. അതായത് നമ്മുടെ ബ്രെയിന് ഈ പറയുന്ന ദൃശ്യത്തിനെ അസസ് ചെയ്യാനുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ടൈമിന്റെ വേരിയേഷനിൽ നമ്മുടെ ബ്രെയിനിന് ഉണ്ടാകുന്ന ഒരു പ്രത്യേകതരം അവസ്ഥയാണ്, ഒരു തരം ഹാലൂസിനേഷൻ ആണ് ഈ പറഞ്ഞ ദൃശ്യം. അതായത് ഫ്രാഗ്മെന്റ് ഓഫ് സെക്കൻഡിന് മുൻപ് കണ്ട ഒരു ദൃശ്യം അത് പുനർസൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ള ഒരു തോന്നൽ ബ്രെയിൻ ഉണ്ടാകുന്നു എന്ന് ഒരു സയന്റിഫിക് ആയിട്ടുള്ള സ്റ്റഡി പറയും. പക്ഷേ അതിന് നമുക്ക് സോളിഡായിട്ടുള്ള പ്രൂഫുകളില്ല എന്നുള്ളതാണ്. ഇനി രണ്ടാമത് പറയുന്നത്, സാധാരണയായിട്ട് പറയുന്നത് തലച്ചോറിനുണ്ടാകുന്ന ചില കെമിക്കൽ മിമിക്രികളാണ് ഈ സാധനങ്ങൾ എന്ന് പറയുന്നത്. അതായത് ഈ പാരാസൈക്കോളജിയിൽ വളരെ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു പദമാണ് എൻ ഡി ഇ അല്ലെങ്കിൽ നിയർ ഡെത്ത് എക്സ്പീരിയൻസ്. അതായത് മരണ മരണാസന്നരായ ആൾക്കാർ അവർക്കുണ്ടാകുന്ന ചില പ്രത്യേകമായ വിഭ്രാന്തികൾ നമ്മൾ പറയുന്നുണ്ട്. അവർ അവർക്ക് മുന്നേ മരിച്ചുപോയ ആളുകളെ കാണുന്നതായിട്ടും അവരുടെ അടുത്തുള്ള ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള റിലേറ്റീവ്സിനെ അവർ തിരിച്ചറിയാതെ മറ്റ് ആ, മൺമറഞ്ഞു പോയ ആൾക്കാരെയൊക്കെ പെട്ടെന്ന് റെക്കഗ്നൈസ് ചെയ്തതായിട്ടൊക്കെ ഒരുപാട് എക്സാമ്പിൾസ് പറയുന്നുണ്ട്. ഒബ്വിയസ്ലി നമ്മളത് മറ്റൊരു സെഗ്മെന്റിൽ ഡിസ്കസ് ചെയ്യും. പക്ഷേ അതിനെ ഈ ആധുനിക കാലത്തെ ഡോക്ടേഴ്സ് പറയുന്നത്, ഈ ഒരു ആറ് മാസത്തിന് ഇപ്പുറമുള്ള ഒരു പത്രത്തിന്റെ കുറിപ്പിൽ ഞാൻ വായിച്ചിരുന്നു. ആ, പിന്നെ അവർ they are accepting that കൊണ്ട് ഇങ്ങനെ ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ട്, ഫിനോമിനൻ സംഭവിക്കുന്നുണ്ട്. പക്ഷേ അവരതിന് പറയുന്ന എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത് it is one of the chemical mimicries that's happening in the brain എന്നാണ്. ബ്രെയിനകത്ത് സംവേദ്യമാകുന്ന ചില പ്രത്യേകമായ രാസത്വരകങ്ങളാണ് ഇങ്ങനെ ഒരു ദൃശ്യം നമുക്ക് ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തോന്നൽ ഉണ്ടാക്കുന്നതെന്നാണ്. So maybe some sort of hallucination എന്നുള്ളതാണ് നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നത്. ഫൈൻ, അത് നമുക്ക് എന്തോ ആയിക്കോട്ടെ, അതിന്റെ ഡീറ്റെയിലിംഗിലേക്ക് നമുക്ക് പിന്നെ. ഇതിന്റെ ആധികാരികതയെ കുറിച്ച് പറയുന്ന മറ്റൊരു സ്റ്റഡി എന്ന് പറയുന്നത് റിപ്പീറ്റഡ് ആയിട്ട് നടക്കുന്ന ഇൻസിഡൻസുകളാണ്, അല്ലെങ്കിൽ ആ ഇൻസിഡൻസുകൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കുന്ന ഒരുതരം സിമിലാരിറ്റി ഫീലിംഗ് ആണെന്നുള്ളതാണ്. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ കൊടൈക്കനാലിൽ പോയി, പക്ഷെ കൊടൈക്കനാലിൽ കണ്ട ചില പ്രത്യേകമായ ദൃശ്യങ്ങൾ അതേപോലെ പിന്നീട് ഒരു സമയത്ത് നമ്മൾ ഊട്ടിയിൽ പോകുമ്പോൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് പറയുന്നത് ഇത് ഞാൻ എവിടെയോ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ പറയുന്നത് റിപ്പീറ്റഡ് ആയിട്ടുള്ള സിമിലാരിറ്റീസ് ആണ്. അപ്പൊ ഇങ്ങനെയുള്ള സിമിലാരിറ്റീസ് കൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നതെന്നും ആ, ഈ പറയുന്ന so called modern science explain ചെയ്യുന്നു. പക്ഷേ ഇതിന്റെ ഒരു സ്പിരിച്വൽ ആസ്പെക്ടിനെ കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന കുറെ സംഗതികൾ എന്ന് പറഞ്ഞാൽ, ഒന്ന്, it may be some sort of an intuition. ഇപ്പൊ ഇൻറ്റ്യൂഷനെ കുറിച്ച് നമ്മൾ ഒരുപക്ഷെ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും, ഇ എസ് പി എന്നുള്ളത് കേട്ടിട്ടുണ്ടാവും. അതായത് extra sensory perception, clairvoyance, clair hearing തുടങ്ങിയ പദങ്ങളെല്ലാം തന്നെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള ഇൻറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ച് മുൻകൂട്ടി നമുക്ക് അറിയാൻ കഴിയുന്ന ഒരു സിദ്ധിയാണ്. ഇപ്പോ ശ്രീ ശ്രീ രവിശങ്കർ അദ്ദേഹത്തിന്റെ ആർട്ട് ഓഫ് ലിവിംഗ് എന്ന് പറയുന്ന ആ, ആ ഒരു ഫൗണ്ടേഷനിൽ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പതിനെട്ട് വയസ്സിന് മുൻപ് ആ, തന്നെ കുട്ടികൾക്ക് ചെയ്യുന്ന ഒരു കോഴ്സാണ് ഇൻറ്റ്യൂഷൻ പ്രോഗ്രാം. അപ്പൊ ഈ ഇൻറ്റ്യൂഷൻ പ്രോഗ്രാമിൽ യഥാർത്ഥത്തിൽ നമ്മുടെ കണ്ണടച്ച് അല്ലെങ്കിൽ കണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ പോലെ it's not magic, നമുക്ക് കുറെ കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു അവയർനെസ് നമുക്ക് കിട്ടുന്നുള്ളതാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ആധുനിക ശാസ്ത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെ ആ, ഒരു ബ്ലൈൻഡ് ആയിട്ടുള്ള സമീപനം സ്വീകരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണയില്ല. മേ ബി difference of perception. പക്ഷേ ഇങ്ങനെയുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതിനെ കുറിച്ച് ഒരു പഠനം നടത്തിയാൽ that will be really an eye opening. Okay, അപ്പൊ ഇൻഡ്യൂഷന്റെ അല്ലെന്നുണ്ടെങ്കിൽ സംഭവിക്കാൻ സാധ്യതയുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പാസ്റ്റ് ലൈഫുമായിട്ടുള്ള കണക്ഷൻസ് ആണ്. ഇപ്പൊ സാധാരണയായിട്ട് നമ്മൾ കേൾക്കുന്ന പദമാണ് പാസ്റ്റ് ലൈഫ്, പാസ്റ്റ് ലൈഫ് എന്ന് പറയുന്നത്, പുനർജന്മങ്ങൾ എന്ന് പറയുന്നു. റീബ നമ്മുടെ മൈൻഡ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ it's really old. അപ്പോൾ നെർവോ ലിംഗ്വിസ്റ്റിക്സിലൊക്കെ അത് പറയുന്നുണ്ട്, നമ്മുടെ മൈൻഡ് ചില പ്രത്യേകമായ ട്രാൻസ് സ്റ്റേജുകളിൽ അതിനെ എന്ത് ചെയ്യുന്നു, വളരെ ഓൾഡ് ആയിട്ടുള്ള വളരെ ഏൻഷ്യന്റ് ആയിട്ടുള്ള ഭാഷകൾ മനസ്സിലാകാൻ പറ്റും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ എക്സൈറ്റഡ് ആയ നെർവ്സ് എന്ത് ചെയ്യുന്നു, അത് അതിന്റെ നോർമൽ സ്റ്റേജിലേക്ക് കണ്ടീഷനിലേക്ക് തിരിച്ചു പോകുന്നതായിട്ട് പറയുന്നുണ്ട്. So that is called neuro linguistics. അപ്പൊ ഇങ്ങനെയുള്ള സ്റ്റഡീസിലൊക്കെ നമ്മുടെ പാസ്റ്റ് ലൈഫ് കണക്ഷൻസ്, പാസ്റ്റ് ലൈഫിലുള്ള ചില മെമ്മറീസ് നമ്മുടെ മൈൻഡിലേക്ക് ആക്സസ് ചെയ്യുന്നതാണ്. അപ്പൊ ഈ അടുത്ത കാലത്ത് എന്റെ ഒരു ഫ്രണ്ടായ ഒരു ഡോക്ടർ പറഞ്ഞത്, അതൊരു എം ബി ബി എസ് ഡോക്ടറാണ്. അപ്പൊ അദ്ദേഹം പറയുന്നത് പന്ത്രണ്ട് വയസ്സിൽ കഴിഞ്ഞ ജന്മത്തിൽ മുങ്ങി മരിച്ച ഒരു കുട്ടി, അപ്പൊ അയാളുടെ ആ ജന്മം കഴിഞ്ഞു. അപ്പൊ ഈ ഈ ജന്മത്തിൽ, പുതിയ ജന്മത്തിൽ കറക്റ്റ് പന്ത്രണ്ട് വയസ്സാകുമ്പോൾ ഈ കുട്ടിക്ക് ശ്വാസം മുട്ട് പോലെ വരുന്നതായിട്ടുള്ള എക്സ്പീരിയൻസ് അദ്ദേഹത്തിന്റെ കേസ് ഡയറിയിൽ നിന്ന് അദ്ദേഹം എന്നെ പറഞ്ഞു കേൾപ്പിച്ചിട്ടുണ്ട്. ഫൈൻ. അപ്പൊ ഇങ്ങനെ ഉള്ള പാസ്റ്റ് ലൈഫിന്റെ മെമ്മറീസ് ആണ്, maybe that is a possibility. പക്ഷെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ദജാവു എന്ന് പറയുന്ന എക്സ്പീരിയൻസിന് നമുക്ക് ഇത് മാത്രമാണോ കാരണം എന്നുള്ളതാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. ഇനി മറ്റൊരു സാധ്യത, ഇവിടെ നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ ഇവിടെ സംവേദനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു നിമിഷം ഈ പ്രപഞ്ചത്തിന്റെ മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് ഞാനും നിങ്ങളും വീണ്ടും അവൈലബിൾ ആണോ എന്നുള്ളൊരു ചോദ്യമാണ്. അപ്പൊ സാധാരണയായിട്ട് ഒരു ഡിസ്കഷന് പോകുമ്പോൾ ഞാൻ പറയുന്ന ഒരു സെന്റൻസ് ഉണ്ട്, അതായത് ഈ നിമിഷം, അതായത് ഞാനിവിടെ ഇരിക്കുന്ന ഈ ഒരു നിമിഷം എന്ന് പറയുന്നതിന് എനിക്ക് അറിയാവുന്നതും അറിഞ്ഞുകൂടാത്തതുമായ ഒരുപാട് കാരണങ്ങളുണ്ട്. So there are so many known and unknown features behind my presence here. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യം, നമ്മളിപ്പോ ഇവിടെ ഈ നിമിഷം നിൽക്കുമ്പോൾ നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുന്നതിന്റെ പിറകിൽ ധാരാളം കാരണങ്ങളുണ്ട്. അതിൽ കുറെ കാരണങ്ങൾ നമുക്കറിയാം, കുറേയൊക്കെ നമുക്ക് അറിഞ്ഞുകൂടാത്തതാണ്. സി, അതേപോലെ മറ്റേതെങ്കിലും ഒരു പാരലൽ യൂണിവേഴ്സ് ഉണ്ടോ എന്നുള്ള ഒരു കോൺസെപ്റ്റാണ്. സി, നമുക്കറിയാം നമ്മുടെ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ ഇത്രയും വലുതാണ്, ഇത്രയും വിശാലമാണ്, നമുക്ക് എത്ര ചിന്തിച്ചാലും നമുക്ക് ചിന്തിച്ച് എടുക്കാൻ കഴിയുന്നതിന്റെയും അപ്പുറമാണ്. പ്രകാശവർഷങ്ങൾക്ക് അപ്പുറമുള്ള ഒരുപാട് തേജോഗോളങ്ങളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, ഗാലക്സികളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം തന്നെ അവിടെ ഏതെങ്കിലും ലൈഫ് ഉണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സിമിലർ യൂണിവേഴ്സ് ഉണ്ടോ എന്നൊക്കെ ഉള്ള മനുഷ്യന്റെ ക്വറി അല്ലെങ്കിൽ അവന്റെ ചിന്തയിലേക്ക് ഇത് പോകുന്നു എന്നുള്ളതാണ്. നമ്മൾ സാധാരണ കേട്ടിട്ടുണ്ട് ബ്രഹ്മസത്യം ജഗൻ മിഥ്യ എന്നാണ്. നമ്മൾ കാണുന്നല്ല whatever we see around us, ഇതെല്ലാം വെറും മിഥ്യയാണ് അല്ലെ മായയാണ്, it's A mirage നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ truth, what is the absolute truth behind this, അപ്പൊ അത് നമ്മൾ ചിന്തിക്കണം. കുറച്ച് സമയം we can spend for all these kind of things. അപ്പൊ ഇവിടെ ഒരു പാരലൽ യൂണിവേഴ്സിന്റെ എക്സിസ്റ്റൻസിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ സ്പിരിച്വൽ സയൻസിൽ നമുക്ക് വായിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷേ നമ്മളിപ്പോ ഫോക്കസ് ചെയ്യുന്നത് ദജാവുലേക്കാണ്. അപ്പൊ സാധാരണ ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യം, മുൻപ് ഏതെങ്കിലും ഒരു ദൃശ്യം കാണുമ്പോൾ അത് എപ്പോഴെങ്കിലും സംഭവിച്ച ഒരു ദൃശ്യത്തിന്റെ പുനരാവിഷ്കരണമാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദൃശ്യം കാണുമ്പോൾ അത് മുൻപ് എപ്പോഴോ സംഭവിച്ചതാണ് എന്ന് ഉള്ള ശക്തമായ ഒരു ഫീലിംഗ് നിങ്ങളുടെ മനസ്സിലുണ്ടാവുന്നുണ്ടോ എന്നുള്ളതാണ്. നോർമലി ഞാൻ ചോദിച്ചിട്ടുള്ള ആൾക്കാരെല്ലാം they will be giving me a positive nodding, അതായത് ശരിക്കും ഉണ്ട് എന്നാണ് അവർ സമ്മതിക്കുന്നത്. ഈ രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ വെറുതെ മയക്കത്തിലേക്ക് പോകുന്നതായിട്ട് ഫീൽ ചെയ്യുകയും ആ മയക്കത്തിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങനെ ഉണരുന്നതായിട്ട്, അങ്ങനെ ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്. മീൻസ് സാധ്യതകൾ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നിങ്ങൾ സൈക്കിളിൽ നിന്ന് താഴെ വീഴുന്നതായിട്ട്, അല്ലെങ്കിൽ വരമ്പിൽ നിന്ന് തെന്നി താഴെ വീഴുന്നതായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും എടുക്കാൻ പോകുമ്പോൾ മറിഞ്ഞു വീഴുന്നതായിട്ട്. അപ്പൊ ഇങ്ങനെയുള്ള പല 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 സാധ്യതകളിലൂടെ നമ്മളിങ്ങനെ ഞെട്ടി ഉണരുന്നു, അല്ലെങ്കിൽ ചാടി എഴുന്നേൽക്കുന്നു. ഇങ്ങനെ എക്സ്പീരിയൻസ് എല്ലാവർക്കും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇവിടെ സാധാരണ ദജാവുവിന് സംഭവം പറയുന്ന ഒരു സ്റ്റഡിയിൽ നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ ശരിക്കും നമ്മുടെ സോള് ട്രാവൽ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും തന്നെ ഒരു ടൈം പ്ലെയിനിലാണ് നടക്കുന്നത്, അല്ലെങ്കിൽ സമാന്തരമായ ഒരു ടൈം പ്ലെയിനിൽ സംഭവിക്കും. നമ്മുടെ ഭൂമിയേക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന മറ്റൊരു ഡിവൈസിൽ ഇരുന്നു കൊണ്ട് നമ്മൾ കാണുന്ന നാളത്തെ പ്രഭാതം എന്നുള്ളത് നമ്മൾ അനുഭവിക്കുന്നത് എന്തായിരിക്കും, മറ്റേതെങ്കിലും ഒരു ദിവസമായിരിക്കും എന്ന് പറയുന്ന റെട്രോ ഡൈനാമിസത്തിന്റെ ഒരു എക്സ്പ്ലനേഷൻ. ഞാൻ പറഞ്ഞു ഐൻസ്റ്റൈനിക് ഫിസിക്സിൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയുന്ന വെർച്വൽ സ്പേസ് ടൈം ഡയലേഷൻ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊന്നും തന്നെ അൺസയന്റിഫിക് എന്ന് ബ്രാൻഡ് ചെയ്ത് അല്ലെങ്കിൽ സ്യൂഡോ സയൻസ് എന്ന് ബ്രാൻഡ് ചെയ്ത് കളയേണ്ട കാര്യങ്ങളല്ല. അപ്പൊ അവിടെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഈ പറയുന്ന ടൈം പ്ലെയിനിൽ ഇതെല്ലാം നടക്കുന്നു. ഇപ്പൊ ഇവിടെ ഞാൻ ഇരിക്കുമ്പോൾ ഇപ്പൊ എറണാകുളം നഗരത്തിന്റെ സെന്ററിൽ എന്ത് സംഭവിക്കുന്നു എനിക്കറിയില്ല, കാരണം ഞാൻ അവിടെ ഇല്ല എന്നുള്ളത്. പക്ഷെ സ്റ്റിൽ അവിടെ എന്തോ സംഭവിക്കുന്നുണ്ട്. ഇപ്പൊ ഡൽഹിയിൽ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പഞ്ചാബിൽ, അല്ലെങ്കിൽ വാഷിംഗ്ടൺ ഡി സിയിൽ, you know around us ഈ പറഞ്ഞ വലിയ ലോകത്ത് പല സ്ഥലങ്ങളിലും പല കാര്യങ്ങളും നടക്കുന്നു. പക്ഷെ നമ്മളവിടെ എത്താത്തത് കൊണ്ട് നമുക്ക് കാണുന്നില്ല. അപ്പൊ നമുക്ക് എല്ലാ സംഭവങ്ങളെയും ഒരു ടൈം പ്ലെയിനിൽ നമുക്ക് അതിനെ എന്ത് ചെയ്യാം, അടുക്കി വെക്കാം അല്ലെങ്കിൽ ക്രോഡീകരിക്കാം. അപ്പൊ ഈ ടൈം ലൈനുകളിലേക്ക് നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മുടെ ആത്മാവ് നടത്തുന്ന യാത്ര അല്ലെങ്കിൽ സോള് നടത്തുന്ന ട്രാവലുകളെ കുറിച്ച് നമ്മളൊന്ന് ബോധവാന്മാരായിരിക്കുക. അപ്പൊ അങ്ങനെ സഞ്ചരിക്കുമ്പോൾ അത് കാണുന്ന ദൃശ്യങ്ങൾ എന്ത് ചെയ്യുന്നു, റിപ്പീറ്റ് ചെയ്യുമ്പോൾ മേ ബി ഒരാഴ്ച കഴിയുമ്പോൾ നമ്മൾ സംഭവിക്കേണ്ട ഒരു കാര്യം നമ്മുടെ സോൾ ഓൾറെഡി ഓൾറെഡി കണ്ടു കഴിഞ്ഞു. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് പിന്നെന്താ ഡിസ്ഗസ്റ്റിംഗ് ഫീലിംഗ് ഉണ്ടാവും. ഈ പറഞ്ഞതിലൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഈ സയൻസ് എന്ന് പറയുന്നത് തന്നെ നമുക്കറിയാം നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ എത്രത്തോളം പിന്നെ എന്താ പറയുക എത്രത്തോളം ദുർബലമാണെന്ന് നമുക്കറിയാം അല്ലെ? അല്ലെങ്കിൽ നമ്മൾ കണ്ടുപിടിച്ച ഈ പറയുന്ന സയന്റിഫിക് ഡിവൈസസ് അതിന്റെയൊക്കെ കപ്പാസിറ്റി എത്രയോ ലിമിറ്റഡ് ആണെന്ന് നമുക്കറിയാം. അപ്പൊ അത് വെച്ചിട്ടാണ് നമ്മൾ എല്ലാത്തിനെയും സയന്റിഫിക് സയന്റിഫിക് എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എപ്പോഴും മനുഷ്യന്റെ കോൺഷ്യസ് എന്നതിന് അല്ലെങ്കിൽ ഇപ്പൊ നമുക്കറിയാം നമ്മുടെ ഋഷിമാരെ കണ്ടെത്തിയ കാര്യങ്ങളെല്ലാം തന്നെ ദർശനങ്ങളായിരുന്നു. That means അവർ കണ്ണടച്ച് അവരുടെ ഇന്നർ കോൺഷ്യസിലേക്ക് നോക്കി, so they have produced or they have seen the real universe or the cosmos inside them, അല്ലെ? ഈ പറഞ്ഞ വലിയ പ്രപഞ്ചം, അല്ലെങ്കിൽ അതുകൊണ്ടാണ് നമ്മുടെ വേദങ്ങളിൽ പറയുന്ന ഒരു കാര്യങ്ങൾക്കും ഇന്ന് ആരുടെയും മുമ്പിൽ നമുക്ക് തലകുനിക്കേണ്ട ആവശ്യമില്ലാത്തത്. കാരണം അന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ കണ്ടെത്തുന്നതിന്റെ തെറ്റുകൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ ആയുർവേദത്തിൽ ഈ ശസ്ത്രക്രിയ വേണമോ വേണ്ടയോ എന്നുള്ള വലിയ ചർച്ചയൊക്കെ നടക്കുന്ന ഒരു സമയമാണത്. പക്ഷെ ലോകത്തില് ഈ പിന്നെ സർജറിയുടെ പിതാവെന്ന് പറയുന്ന സുശ്രുതനാണ്. അപ്പൊ ഇതിന്റെ ഒരു വൈരുദ്ധ്യം നമ്മൾ ചിന്തിച്ചു നോക്കുക. അപ്പൊ നമ്മളിവിടെ ഉണ്ടായിരുന്ന പല കാര്യങ്ങളെയും നമ്മൾ തന്നെ തള്ളിപ്പറയുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ ഇരിക്കുന്നത്. അത് പോട്ടെ, that's A different topic. പക്ഷെ ഇവിടെയുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ മനീഷികളുടെ ദാർശനികമായ ബുദ്ധി വൈഭവങ്ങൾക്കുള്ളിൽ അവർ കണ്ടെത്തിയ ചില കാര്യങ്ങളുടെ ചെറിയ ചില രേണുക്കൾ മാത്രമാണ് നമ്മളിവിടെ ഇങ്ങനെ പ്രസരിപ്പിക്കുന്നത് അല്ലെങ്കിൽ പറയാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഈ ട്രാവൽ ചെയ്തു പോകുന്ന സോൾ എന്ത് ചെയ്യുന്നു, അത് കുറെ കാഴ്ചകൾ കണ്ടു കഴിയുമ്പോൾ അത് സ്വാഭാവികമായിട്ട് അതിന്റെ മാതൃശരീരത്തിലേക്ക് അല്ലെങ്കിൽ അതിന്റെ ഒറിജിനൽ ബോഡിയിലേക്ക് തിരിച്ചു വരാനുള്ള അല്ലെങ്കിൽ ആ ബോഡിയെ ആക്സസ് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നു. അപ്പൊ ആ ശ്രമം നമുക്ക് വളരെ സ്വാഭാവികമായിട്ട് നമുക്ക് വന്ന് കയറാൻ പറ്റില്ല. അതുകൊണ്ടാണ് ജർക്കിംഗ് ഫീലിംഗ് നമുക്ക് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പൊ ആ ഒരു ജർക്കിംഗ് ഫീലിംഗ്, അതിനാണ് നമ്മൾ ഈ സൈക്കിളിൽ തെന്നി വീഴുന്നത് പോലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വരമ്പിൽ നിന്ന് തെന്നി വീഴുന്ന പോലെയോ അല്ലെങ്കിൽ ഞെട്ടി ഉണരുന്നതായിട്ടുള്ള ഒരു ഫീലിംഗ് നമുക്ക് ഉണ്ടാക്കുന്നതിന് കാരണമാകുന്നത്. അപ്പൊ അങ്ങനെ ഓപ്പൺ ആകപ്പെടുന്ന ആ ഒരു ത്രഷോൾഡിലൂടെ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന സോൾ നമ്മളിലേക്ക് പ്രവേശിക്കുന്നു. അപ്പൊ ആക്ച്വലി നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെ അവയ്ക്ക് ഒരു പാരസ്പര്യമുണ്ട്, അവയ്ക്ക് ഒരു കണക്ഷൻ ഉണ്ട്. ഈ രണ്ട് സംഭവങ്ങളും നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്നതാണ്. അപ്പൊ ദജാവു എന്ന് പറയുന്നതിന്റെ ഒരു ടോട്ടൽ എക്സ്പ്ലനേഷൻ ആണ് ഞാൻ പറഞ്ഞത്. ഇൻഡ്യൂഷനുമായിട്ട് കണക്ഷൻ ഉണ്ട്, ക്ലെയർവോയൻസുമായിട്ട് കണക്ഷൻ ഉണ്ട്, പാസ്റ്റ് ലൈഫ് മെമ്മറീസുമായിട്ട് കണക്ഷൻ ഉണ്ട്. പക്ഷെ നമ്മൾ ഈ പറയുന്ന ടൈം ട്രാവൽ അല്ലെങ്കിൽ സോളിന്റെ ഈ പറയുന്ന ട്രാൻസ്ഫറുമായിട്ട് നമ്മൾ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ so we can read it scientifically well.